നമുക്ക് കരങ്ങൾ കൂപ്പി നിൽക്കാം. യോഹന്നാന്റെ സുവിശേഷം 10:10 പറയും, ഇതാ ഈശോ വരികയാണ് നിനക്ക് ജീവൻ നൽകാൻ, അത് സമർത്ഥമായിട്ട് നൽകാൻ. ഇതാ ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളി വരുന്നു. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നീ ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ചിട്ടുള്ള നിന്റെ 6 നിയോഗങ്ങൾ നീ ഉടമ്പടി ഇന്ന ദിവസം പുതുക്കി, ഈ ദിവസങ്ങളിൽ പുതുക്കി നീ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ, നീ light the candle prayer request ഇട്ട് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, കൃപാസനം ഗൂഗിൾ മീറ്റിൽ യുക്രസ് മീറ്റിൽ പങ്കുവെച്ച നിയോഗങ്ങൾ, നിന്നെ ഇപ്പോൾ അലട്ടുന്ന എല്ലാ ജീവിത വിഷമതകളും, നിന്റെ രോഗദുരിതങ്ങളും, നിന്റെ കടഭാരങ്ങളും, നിന്റെ ജീവിത വിഷമതകളും എല്ലാം ഇപ്പോൾ നീ കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഓർത്ത് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയുടെ അതുല്യമായ ദൈവസാന്നിധ്യ നിറവിലാണ് കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മാധ്യശക്തി നിന്റെ നിയോഗങ്ങളുണ്ടാകും. ഇതാ ഈശോ വരികയാണ്. സങ്കീർത്തനം 86 നിന്റെ കണ്ണുനീരൊപ്പാൻ ഈശോ വരികയാണ്. 2 രാജാക്കന്മാർ 2:20 നിന്റെ പ്രാർത്ഥന കേൾക്കാൻ ഈശോ വരികയാണ്, നിന്നെ സ്പർശിക്കാൻ. കരങ്ങളുയർത്തി ശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ,
കരങ്ങൾ വീശി വീശി
ദിവ്യകാരുണ്യ ഈശോ എതിരേൽക്കുകയാണ് നിന്റെ ഉടമ്പടി നിയോഗങ്ങളിലേക്ക്.
അമ്മയുടെ അഭിഷേകമായ സാന്നിധ്യമാണ്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിന്റെ ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അഭിഷേകമാവുകയാണ്. നിന്റെ വേദനകളുടെ മേൽ, നിന്റെ രോഗങ്ങളുടെ മേൽ, നിന്റെ കടഭാരങ്ങളുടെ മേൽ, നിന്റെ ജീവിത വിഷമതകളുടെ മേൽ, നീ അനുഭവിക്കുന്ന ദുഃഖങ്ങളുടെ മേൽ ഈശോ വരികയാണ്. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന കർത്താവേ, സ്തോത്രം ദൈവമേ, സ്തുതിക്കുന്ന കർത്താവേ, കർത്താവേ, അങ്ങേ തിരുനാമം ഞങ്ങൾ വാഴ്ത്തിപ്പാടുകയാണ്. അങ്ങയുടെ സ്നേഹം ഞങ്ങൾ ആസ്വദിക്കുകയാണ്. അങ്ങയുടെ കൃപ ഞങ്ങൾ സ്വന്തമാക്കുകയാണ്. കൃപയ്ക്ക് മേൽ കൃപ നൽകുന്ന അതുല്യമായ ദൈവ സാന്നിധ്യ നിറവേഗം ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്.
തിരുവോസ്തിയായി നീയണഞ്ഞു, നവദർശനം ഞാനറിഞ്ഞു.
കരങ്ങൾ തുറന്നു പിടിച്ച്
തിരുവോസ്തിയായി നീയണഞ്ഞു, നവദർശനം ഞാനറിഞ്ഞു.
യേശുവേ നിരുപമ സ്നേഹമേ,
നിരുപമ സ്നേഹമേ എന്റെ ഉള്ളം നവശാന്തിയായി നീ നിറച്ചു.
ചേർന്ന് പാടാം.
നിരുപമ സ്നേഹമേ എന്റെ ഉള്ളം നവശാന്തിയായി നീ നിറച്ചു.
കരങ്ങൾ വീശി ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. ഈശോയെ ഞങ്ങളെ കാണണമേ. ഈശോയെ ഞങ്ങളെ സ്പർശിക്കണമേ. ഈശോയെ ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ ആശീർവദിക്കണമേ. ചേർന്ന് പാടാം.
ഏറ്റുപാടണം.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ, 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 അതിശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ ദൈവമേ, ഞങ്ങളെ അങ്ങ് സ്നേഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയിൽ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള 6 പ്രാർത്ഥനാ നിയോഗങ്ങള് 6 കൽഭരണി പോലെ കർത്താവേ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയെ, ജെറീക്കോ കോട്ട തകർത്ത വാഗ്ദാന പേടകമേ, ഞങ്ങളെ ആശീർവദിക്കണമേ.
സ്നേഹിതനായി നീയണഞ്ഞു, സ്നേഹിക്കുവാനായി പറഞ്ഞു. സ്നേഹിതനായി നീ അണഞ്ഞു, സ്നേഹിക്കുവാനായി പറഞ്ഞു. കനിവോടെ നീ ഹൃദയത്തിനുള്ളിൽ കാരുണ്യവർഷം ചൊരിഞ്ഞിടണേ.
ചേർന്ന് പാടാം.
കനിവോടെ നീ ഹൃദയത്തിനുള്ളിൽ കാരുണ്യവർഷം ചൊരിഞ്ഞിടണേ. എൻ
കരങ്ങൾ നീട്ടി, കൈകൾ നീട്ടി
ജീവിതത്തിന്റെ
ചേർന്ന് പാടാം.
ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. കരങ്ങൾ വീശി ആരാധന ഗീതം പാടാം.
ചേർന്ന് പാടാം.
ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ചേർന്ന് പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, kreupasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
ദൈവമാതാവേ, kreupasanam-ത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ, കർത്താവായ ദൈവമേ, കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ കർത്താവേ, ലോകത്തിലെ സാക്ഷ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവേ ആരാധന. കരങ്ങൾ വീശിക്കൊണ്ട് നന്ദി നിറഞ്ഞ മനസ്സോടുകൂടി
ശ്രദ്ധ പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന്
കൃപാസനത്തിൽ സംഭവിച്ച
സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ
പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ
വെളിപ്പെടുത്തുന്ന
പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ
ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ
രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുന്നതിനായി പ്രാർത്ഥിക്കണമേ.
പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുന്നതിനായി പ്രാർത്ഥിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ തിരുസഭ ഏറ്റെടുത്ത് പഠിക്കാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് നൽകണമേ. യേശുവേ ആരാധന. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, മാധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്ന് പ്രാർത്ഥിക്കുക. ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരങ്ങൾക്ക് മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഉടമ്പടി 1, 2, 3, 4 തവണകൾ പുതുക്കാൻ കൃപ ലഭിച്ച നന്ദി പറയുകയാണ്. യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ വീശി യേശുവെ ആരാധിക്കുകയാണ്. ദൈവം തന്ന കൃപകൾക്ക് നന്ദി പറയുകയാണ്.
യേശുവേ ആരാധന.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
ഉടമ്പടി വെച്ചിരിക്കുന്ന നിയോഗങ്ങളൊക്കെ ഇപ്പോഴ് പരിശുദ്ധ അമ്മയോട് സമർപ്പിച്ച് അമ്മ അത് ഈശോ കേൾപ്പിക്കുന്ന ദിവ്യകാരുണ്യ സമയമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ പരിശുദ്ധ മാതാവേ, വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആശ്രയിക്കുന്ന ഓരോ ദൈവമക്കളെയും അങ്ങ് ഏറ്റെടുക്കണമേ. കരങ്ങൾ വീശിക്കൊണ്ട് ഈശോയെ ആരാധിക്കട്ടെ. ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കാനായിലെ കല്യാണ വിരുന്നിലെ അനുഗ്രഹ മുഹൂർത്തം തന്നെയാണ് എപ്പോഴും കൃപാസന അൾത്താരയിൽ പുനർക്രമീകരിക്കപ്പെടുന്നത്. അതായത് കാനായിലെ ഒരു വിവാഹാഘോഷം നടന്നു എന്ന് സുവിശേഷം പറയുമ്പോൾ വളരെ എംപാറ്റിക്കായിട്ടാണ് പറയണത്, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നുവെന്ന്. 2004 ഡിസംബർ 7-ാം തീയതി ഞാനിതുപോലെ ചൊവ്വാഴ്ച പരിശുദ്ധ കുർബാന എടുത്തു വെച്ച് ആരാധന ആരംഭിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ഞാൻ ഈ കൈ കാണിക്കുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ തിരിഞ്ഞു നോക്കുകയും സമയഘടികാരവുമായി നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് സിൽവർ ഗ്രേയിൽ ഉടുത്ത് ഒരുങ്ങി നിന്ന ഒരമ്മയാണ് കണ്ടത്. ഞാനിത് പറയാൻ കാരണം, കാനായിൽ എന്താ സംഭവിച്ചത് അതാണ് അന്ന് കൃപാസനത്തിൽ സംഭവിച്ചത്. അമ്മയും അമ്മയുടെ സാന്നിധ്യവും യേശുവിൻ്റെ സാന്നിധ്യവും. ഈ അമ്മയെ യേശുവിൻ്റെയും ഈ അൾത്താര സാന്നിധ്യം തന്നെയാണ് കാനായിലെ കല്യാണവേദിയിലും അത്ഭുതങ്ങളുണ്ടാക്കിയത്. ഏതെങ്കിലും ഒരു വിഷയം ഇപ്പം നമുക്കറിയാം, യേശുവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ വസ്തു ഓഹരിച്ചു തരാൻ എന്നെ ആരാണ് നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യസ്ഥനായി നിയമിച്ചതെന്ന്. അത് ദൈവികമായൊരു നിലപാടാണ്. നിങ്ങളുടെ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, പ്രഭു, എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ മുതിർന്ന കാർന്നവനോട് പറയണം എൻ്റെ വസ്തു ഓഹരിച്ച് എൻ്റെ അവകാശം തരാൻ. അപ്പം കർത്താവ് എടുത്ത ചോദ്യം ചോദിച്ചത് എന്താണ്? നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യസ്ഥനായിട്ട് ആരാണ് എന്നെ നിയമിച്ചതെന്ന്. അപ്പം കുടുംബകാര്യങ്ങളുടെ കാര്യസ്ഥനാക്കുക, യേശുവിനെ കാര്യസ്ഥനാക്കാൻ നോക്കുന്നത് ദൈവികമായ നിലപാടിൻ്റെ ഭാഗമല്ല. നമ്മുടെ ജീവിത അവസ്ഥകൾ യേശു എന്തിനാണ് ഉദ്ദേശിക്കപ്പെടുന്നത്? യേശു ഉദ്ദേശിക്കപ്പെടുന്നത് നിത്യരക്ഷയ്ക്കാണ്. നിത്യരക്ഷ എന്ന് പറയുന്ന ഒരു വലിയ വിഷയത്തെ പിശാച് വളരെ തന്ത്രപരമായിട്ട് യേശുവിൽ നിന്ന് അകറ്റിക്കളയാൻ വേണ്ടിയാണ് യേശുവിനെ കഞ്ഞി, കപ്പ, വിവാഹം, വസ്തു, അതുപോലെ തന്നെ കല്യാണം, കുഞ്ഞുങ്ങളുണ്ടാകണത്, ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് യേശുവിനെ ആളാക്കുന്നതിൻ്റെ ഉദ്ദേശം ഒരു കണ്ണുകെട്ടൽ പരിപാടിയാണ്. എന്താണ്? യേശു ക്രൂശിക്കപ്പെട്ട സാഹചര്യം, യേശു ഉയർത്തെഴുന്നേറ്റ സാഹചര്യം, പിതാവ് യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിയ എന്താണ്? മനുഷ്യൻ്റെ ആത്മരക്ഷയാണ്. ഈ ആത്മരക്ഷയിൽ നിന്ന് നിത്യരക്ഷയിൽ നിന്ന് യേശുവിനെ പതുക്കെ ഷിഫ്റ്റ് ചെയ്യാനാണ് എപ്പോഴും പിശാച് നോക്കുന്നത്. ഷിഫ്റ്റിങ്ങിൻ്റെ മെയിൻ ആളാണ് പിശാച്. നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ ഓർക്കുക, പിശാച് രംഗപ്രവേശനം ചെയ്ത് കഴിഞ്ഞുവെന്ന്.
കർത്താവിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തു വേണ്ടി അവൻ ക്രൂശിക്കപ്പെട്ടു. പാപത്തിന് പരിഹാരം ചെയ്തത് കൊണ്ട് ദൈവം മഹത്വപ്പെട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കാനാണ്. അതുകൊണ്ടാണ് ഈശോ ആ വസ്തു എൻ്റെ കാർന്നവരോട് പറയണം, കുടുംബത്തിലുണ്ട് എൻ്റെ അവകാശം തരണമെന്ന് പറയുമ്പോൾ ഈശോ പറയും, ആരാണ് എന്നെ നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിന് വേണ്ടി നിശ്ചയിച്ചതെന്ന്. ആ ഒരു ദൈവ മനസ്സിൻ്റെ പശ്ചാത്തലത്തിലാണ് നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കാൻ വേണ്ടി ദൈവം ഒരാളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് കാനായിലൊരു വിവാഹാഘോഷം നടന്നു. യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അവരെയാണ് അതിന് നിശ്ചയിച്ചിരിക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ പരിശുദ്ധ ദേവമാതാവേ, കാനായിലെ മഹാത്ഭുതത്തിലൂടെ ലോക ജനതയ്ക്ക് മുഴുവൻ നിത്യരക്ഷയുടെ കവാടം തുറന്നുകൊടുത്ത വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മേ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മാതൃശക്തിയാൽ ആശ്രയിച്ചുടമ്പടുന്ന ഓരോ മക്കളെയും ആശീർവദിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേക്ക് ആരാധന. കരങ്ങൾ തുറന്നു പിടിച്ച്
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
ഏറ്റുപാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. പരസ്പരം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവെക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ. സ്വത്തിൻ്റെ കാര്യമാണ്, സമ്പത്തിൻ്റെ കാര്യമാണ്, ആസ്തിയുടെ കാര്യമാണ്. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനായി ആര് നിയമിച്ചു? അതുതന്നെയാണ് യേശു കാനായിൽ ചോദിക്കണത്, എനിക്കും നിനക്കും എന്ത്? ഇതിനൊന്നുമല്ല യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തത്. കാരണം യേശു മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുമ്പ് പിതാവായ ദൈവത്തിൻ്റെ ഒരു കാലമായിരുന്നു. ആ പിതാവായ ദൈവത്തിൻ്റെ ശക്തിയാലാണ് പകൽ മേഘസ്തംഭവും രാത്രി തീത്തൂണുമായിട്ട് നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെ വാഗ്ദാന നാട് പ്രാപിച്ചത്. ആ പിതാവായ ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമായിട്ടായിരുന്നു തേനിൻ്റെ രുചിയുള്ള മന്നയും പാറയിൽ നിന്നുള്ള ജലവും അനുദിന ആഹാരത്തിനും പാനീയത്തിനും ദൈവം നൽകിയത്. അപ്പം അനുദിന ആഹാരത്തിന് ദൈവത്തിൻ്റെ യഹോവായുടെ സാന്നിധ്യത്തിലെ ദൈവപരിപാലനയുടെ സംവിധാനം ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് യേശു മനുഷ്യാവതാരം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് മന്ന തരുവാനും വെള്ളം തരുവാനും ഒന്നുമല്ല. യേശുക്രിസ്തുവിനെ നീ അവൻ്റെ നിത്യരക്ഷയ്ക്ക്, നമ്മുടെ നിത്യരക്ഷയ്ക്ക് നിദാനമായ സിംഗിൾ നെയിം, ഒരേ ഒരു നാമമായിട്ട് കണ്ടെത്തുമ്പോഴാണ് പുതിയ നിയമത്തിലെ ദൈവത്തെ നീ കണ്ടെത്തുന്നത്. കൈയടിച്ച് കളിച്ചുകൊണ്ട് യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട്, കൈകൾ നീട്ടി യേശുവേ ആരാധന.
ഓ
ചേർന്ന് പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്തെന്ന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതാണ് യോഹന്നാൻ 3:16 എന്ന് പറയുന്നത്. എന്താണ്? തൻ്റെ ഏകജാതനിൽ, ഏറ്റവും പറഞ്ഞേ,
തന്റെ ഏകജാതനെ
വിശ്വസിക്കുന്നവരെ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ദൈവം അത്രമാത്രം ലോകത്തെ മനുഷ്യനെ എന്നെ സ്നേഹിച്ചു.
വിശ്വസിക്കുന്നവര് നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ദൈവം അത്രമാത്രം ലോകത്തെ മനുഷ്യനെ എന്നെ സ്നേഹിച്ചു.
അടിച്ചു കിടന്ന
Hallelujah, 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 hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ.
കരങ്ങൾ തുറന്ന്
സ്തോത്രമേ.
ചേർന്ന് പാടാം.
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.